ഹായ്. അപ്പോൾ ഈ ഒരു സീൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, അച്ഛനും അമ്മയും എൻ്റെ വീട്ടിൽ വരുന്നതും ഇതാ ഈ ഒരു ഐറ്റമൊക്കെ എനിക്ക് അച്ഛനുണ്ടാക്കി തരുന്നതും ഒക്കെ ആയിട്ടൊരു സംഭവം ചെയ്തായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കണത്. ഇതാ അതിൽ ഞങ്ങൾ ഉദ്ഘാടനം കഴിച്ചു കേട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞിരുന്നത്, ചെമ്മീൻ പെറുക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ എനിക്കിത് ആക്കി തന്നതെന്നൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങളത് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് പറയാണ്ട് വയ്യ. ഞങ്ങൾ ആദ്യമെന്ന് വെച്ചാൽ ഷീറ്റൊക്കെ നിലത്തിട്ടിട്ട് ഇങ്ങനെ പലകയൊക്കെ വെച്ചിട്ട് കുത്തിയിരുന്നിട്ട് തിരിയല, തിരിയലെന്ന് പറഞ്ഞാൽ പെറുക്കൽ കേട്ടോ, അത് പറഞ്ഞങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ അങ്ങനെയാണ് പെറുക്കിയെടുക്കൽ, ഈ ചെമ്മീനൊക്കെ വേർതിരിച്ചെടുക്കൽ. അപ്പോൾ ഇപ്പം ഇതിങ്ങനെ ആക്കിയോണ്ട് ഞങ്ങൾ സ്റ്റൂളും കസേരയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പെറുക്കി നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അന്ന് അച്ഛനൊക്കെ അത് ആക്കിയതിൻ്റെ ഒരു ഇതാണ് ഞാനങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ആ ഇട്ടിരുന്ന വീഡിയോ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സപ്പോർട്ട് എനിക്ക് എല്ലാവരും തന്നിരുന്നു. അതിനൊരുപാട് ഒത്തിരി thanks ഞാൻ എല്ലാവരോടും പറയുന്നു കേട്ടോ, അത് പറയാതെ വയ്യ. അപ്പോൾ ദാ ഇന്ന് ഞങ്ങൾ വലകെട്ടി വന്നിട്ട് ഉള്ള ഞങ്ങളുടെ ചെമ്മീനാണിത്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങളിങ്ങനെ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞൊരു ഫസ്റ്റ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അത് അതിൽ ഒരു മിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇത് ഒരു ജെല്ലി, നമ്മൾ ചൊറിയെന്നൊക്കെ ഉണ്ടാ നമ്മളിതിനെ പറയല്, എന്താ പറയുമെന്ന് ശരിക്കറിയില്ല, ഒരു ജെല്ല് പോലത്തെ ഒരു ഇതാണ്. അപ്പം ഇന്ന് അധികവും ഇതാ ഇതുപോലെ പൊടിച്ചെമ്മീനാണ് കേട്ടോ, ചെറിയ തെള്ളിച്ചെമ്മീൻ, നമ്മൾ ഉണക്കച്ചെമ്മീനൊക്കെ ആക്കുന്ന ചെമ്മീനാണ് കിട്ടിയേക്കണത്. പക്ഷേ ഈ ഒരു കാലാവസ്ഥക്ക് സംഭവം നല്ല തന്നെ ചെമ്മീൻ, അടിപൊളി ചെമ്മീനാണ്. പക്ഷേ ഈ ഒരു കാലാവസ്ഥക്ക് ഞങ്ങൾക്കിത് കിട്ടുമ്പോൾ ഞങ്ങൾക്കൊരു സങ്കടമാണ്, ഇതെങ്ങനെ ഞങ്ങൾ ഉണക്കിയെടുക്കും എന്നുള്ളത്. മഴക്കാരായതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. നല്ലൊരു ചെമ്മീനാണ്, ഉണക്കിയെടുത്താൽ നല്ല അടിപൊളി ഉണക്ക ചെമ്മീനാവും. ഉണങ്ങി കിട്ടുക എന്നുള്ളത് വലിയ ടാസ്ക് കേട്ടോ. കുറേയൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ നഷ്ടം വരലാണ് കേട്ടോ ഈ സമയത്ത്. മഴക്കാലത്തായ ഈ ചെമ്മീൻ കിട്ടിയാൽ ഞങ്ങൾക്കൊരു വിഷമം തന്നെയാണ്. പിന്നെ കുറച്ച് കറിക്കാരൊക്കെ അങ്ങനെ വരും, അങ്ങനെയൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അതാ ഇതുപോലെ ചെറിയൊരു ഇളനാറിൻ്റെ കൂടെ വെള്ളച്ചെമ്മീൻ വലുതൊക്കെ കിട്ടും. ഇത് നിങ്ങൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും, ചോരത്തൊണ്ടി എന്നാട്ടോ പറയുക ആ ഒരു ചുവന്ന സാധനത്തിന്. വേറെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് അറിയില്ല, ഞങ്ങളിങ്ങനെ അങ്ങനെ കേട്ടോ പറയുന്നത്. ഇതൊക്കെ വേസ്റ്റിൽ പോകുന്ന ഐറ്റംസൊക്കെയാണ് കേട്ടോ, എല്ലാം വേസ്റ്റാണ്. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞിക്കാര കിട്ടിയിട്ടുണ്ട്, കുറച്ച് ചൂടനും കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വലകെട്ട് ഏകദേശം ഇത്രയൊക്കെയാണ്. പിന്നെ ഇതാ നമ്മളെ ഇതാണ് നമുക്ക് ആവശ്യമുള്ള സാധനം. പക്ഷേ ഇന്നത്രയേ ഉള്ളൂ കേട്ടോ ഇത് വെള്ളച്ചെമ്മീൻ അങ്ങനെയൊക്കെ. പിന്നെ ഇന്ന് എന്നിട്ട് കറിക്കുള്ള സംഭവമൊക്കെ എടുത്ത് ഞങ്ങൾ മാറ്റി വെക്കണം കേട്ടോ. കറിക്ക് ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മീനൊക്കെയാണ്, ചെറിയ പൊടിമീൻ.
ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ജീവനുള്ള ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അതെന്നെ പിടിച്ച് നല്ലോണം ഇറുക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ നിങ്ങൾ ഇതിനെന്താ പറയാന്നറിയില്ല, പൊന്ന് ചാടിയെന്നോ അല്ലെങ്കിൽ ചക്ക ചാടിയെന്നോ അങ്ങനെയൊക്കെ പറയലുണ്ട് കേട്ടോ. ഞങ്ങൾ അതാ അത് പോകാനുള്ള ശ്രമത്തിലാണ് അങ്ങനെ പറയലുണ്ട്. അപ്പം ഇങ്ങനൊരു സ്പെഷ്യൽ ഞണ്ടാണ്.
അങ്ങനെ അതും ഒക്കെ കറിക്കുള്ള പരിപാടിക്കാണ് ഇന്ന് അതൊക്കെ എടുത്ത് വെച്ചേക്കണത്. എന്നെ ഇറുക്കിയാണ് കേട്ടോ അതിട്ട്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ തട്ടുമ്മേന്ന് ബാക്കിയുള്ള ചെമ്മീനൊക്കെ വാരി കൊട്ടയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കച്ചവടക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇതങ്ങോട്ട് നമ്മളെ വെള്ളച്ചെമ്മീൻ ഉണ്ടല്ലോ അത് അത് തൂക്കി അങ്ങ് കൊടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചെറിയ ചെമ്മീത്തിന്റെ പണിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങോട്ട് കയ്യോടെ കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഒരു ചെറിയൊരു തെളിവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നോക്കണമല്ലോ, വെയിൽ നമുക്ക് പ്രധാനമാണല്ലോ. പിന്നെ ഞാൻ കറിക്കെടുത്ത് വെച്ച ചെമ്മീനും ഇത് ഞണ്ടൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളെ കോലാച്ചി ഞണ്ട്, കടഞ്ഞണ്ട് എന്നൊക്കെ പറയും. നമ്മളിവിടെ കോലാച്ചി ഞണ്ട് എന്നാണ് പറയൽ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു നല്ല ഞണ്ടും ഉണ്ട്. അങ്ങനെ കുറച്ച് ചൂടൻ ചെമ്മീനും പിന്നെ ആ ഞണ്ടും പിന്നെ നേരത്തെ എടുത്തൊരു രണ്ട് മൂന്ന് പൊടിമീനും അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കറീൻ്റെ പരിപാടി എടുത്ത് മാറ്റി വെച്ചത്. അപ്പോൾ തെളിവ് കണ്ടുകൊണ്ട് ഞാൻ വേഗം ചെമ്മീത്തിനെ ബക്കറ്റിലേക്ക് ആക്കുന്നുണ്ട്. ഇനി നല്ലോണം വെള്ളമൊഴിച്ച് നമുക്കിത് കഴുകി വെള്ളം പോകാൻ വേണ്ടി വെക്കണം. കാരണം ഈ കാലാവസ്ഥ ആയതുകൊണ്ട് വെള്ളം നല്ലോണം പോയിരിക്കണതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് വെള്ളം പോകാൻ വേണ്ടി ഞാൻ ബക്കറ്റിലേക്കെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് കഴുകി എടുക്കണം കേട്ടോ. അപ്പോൾ അത് കഴുകണതിന് മുൻപായിട്ട് എനിക്കൊരു വലിയൊരു പണി അവിടെ കിടപ്പുണ്ട്. കാരണം നമ്മളെ തട്ടുണ്ടല്ലോ, നമുക്കിപ്പോൾ അച്ഛനാക്കി തന്ന ആ തട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് അടുത്ത് നീങ്ങിയാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഷീറ്റൊക്കെ നിലത്തിട്ട് വെച്ച സമയത്ത് ഷീറ്റ് ബക്കറ്റിലൊക്കെ ഇട്ട് മുക്കി കഴുകലൊക്കെ വലിയ പണിയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കും ഇപ്പം അത്രയും നാൾ അതെല്ലാം എടുത്തിരുന്നു, അതൊക്കെ തന്നെ. എന്നാലും ഒരുപാട് പണി എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇത് കിട്ടിയതുകൊണ്ട്. അപ്പോൾ എന്തായാലും അച്ഛൻ എന്തായാലും വീഡിയോ കാണുന്നുണ്ട്, അച്ഛനോടൊരു സ്പെഷ്യൽ thanks പറയാണ്. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളിയാണ് അച്ഛാ. അപ്പോൾ ഇതാ ഞാൻ നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മളെ കാലാവസ്ഥക്ക് ഒരു നല്ലൊരു ചേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂര്യഭഗവാനൊന്ന് ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് എൻ്റെ ഉണക്കാനുള്ള ചെമ്മീനൊക്കെ ഞാനൊന്ന് എടുത്ത് വെയിലത്തേക്കെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് വെയിൽ അത്രയും പ്രധാനമാണ്. അപ്പോൾ വേഗം അതെടുത്ത് ആദ്യം തന്നെ ഞാൻ ഇട്ടിട്ടാ. ഇതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണമല്ലോ നമുക്ക്. അതൊക്കെയാണല്ലോ നമുക്ക് മഴയെല്ലാം വരുമ്പോൾ ഇതൊക്കെയാണ് നമ്മളെപ്പോലുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഒരു ആദി കേട്ടാ. ഇത് നമുക്കൊരു ആദി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെമ്മീത്തിന് ആ വെള്ളമൊക്കെ വാർന്ന് നല്ലോണം ഇരിക്കുന്നുണ്ട്. ഇനി ഇതിനെ കൊണ്ടുപോയി ഒന്ന് വിരിക്കണം. നമ്മളെ സ്ഥിരം വിരിക്കുന്നൊരു വെയിൽ കിട്ടുന്ന നല്ലൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇത് നമ്മൾ ചെമ്മീൻ ഉണക്കാനിടൽ. അപ്പോൾ ഇനി നേരെ അങ്ങോട്ടേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വേറൊന്നും പറയാനില്ല. ഇന്ന് എന്തായാലും അഭിയോപ്പില്ല കേട്ടോ, ഞാനിന്ന് ഒറ്റക്കാണ്. കുറച്ചൊക്കെ ഉള്ളപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ കൊണ്ടുപോകാൻ. പുള്ളിക്കിന്ന് വലയൊക്കെ നോക്കാൻ വേണ്ടി പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.